ആദ്യത്തെ സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ ഉടുക്കാൻ വേണ്ടിയിട്ട് ഒരു പുതിയ സാരി ഞാൻ വാങ്ങി. ഇന്നലെ ഉടുക്കാൻ വേണ്ടിയിട്ട് പെട്ടിയിൽ നിന്ന് പുറത്തെടുത്തപ്പോ എന്റെ നെഞ്ചിനകത്തേക്ക് കടന്നു വന്നത് ആ മരിച്ചു വീണ കുഞ്ഞിനെയും ആ കുഞ്ഞിന്റെ അമ്മയെ കുറിച്ചുമുള്ള ഓർമ്മയാണ്. ഈ നഗരസഭയിലെ അഴിമതിക്കെതിരെ സംശുദ്ധമായിട്ടുള്ള ഭരണത്തിന് നേതൃത്വം കൊടുക്കാൻ ഇവിടെ മെമ്പർമാരായിട്ടുള്ളത് ചെറിയ ആളുകളല്ല. നഗരാസൂത്രണത്തിന് പകരം ആര്യയുടെ നേതൃത്വത്തിൽ അഴിമതി ആസൂത്രണം നടത്തുന്ന ഈ നഗരസഭയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള നഗരസഭയെ സൃഷ്ടിക്കാൻ നിങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നുള്ള തീരുമാനം ഇവിടെ എടുക്കാൻ. ആര്യ മാത്രമല്ല, Shivankutty വരെ ഭയപ്പാടോട് കൂടിയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാരെ നോക്കുന്നത്. എങ്ങനെയാണ് അനധികൃതമായിട്ട് കത്തെഴുതിക്കൊണ്ട് നിയമനം നടത്തേണ്ടത് എന്ന് ഡോക്ടറേറ്റ് എടുത്ത ആളാണ് ഇതിനകത്തിരിക്കുന്ന ആര്യ. വിദ്യാഭ്യാസത്തിന്റെ PhD വേണമെന്ന് Shivankutty സാറിനോട് ഞങ്ങൾ ആരും പറയുന്നില്ല. പക്ഷേ നിങ്ങളുടെ നാവുണ്ടല്ലോ, ആ നാവിനെ ഒന്ന് ഒതുക്കി നിർത്താൻ വേണ്ടി PhD കഴിഞ്ഞ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ തയ്യാറായില്ലെങ്കിൽ Shivankutty വിവരമറിയുമെന്നുള്ള രീതിയിലാണ് ഇന്ന് കേരളത്തിൽ ആ മന്ത്രിയുടെ വിവരക്കേട് മുന്നോട്ട് പോകുന്നത്. മറ്റ് കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi Vijayan ഇന്ത്യയിലെ ഒരൊറ്റ മുഖ്യമന്ത്രിയും ചെയ്യാത്ത കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുന്നത് കാണുകയാണ്.
നമസ്കാരം. വേണം ഭരണമാറ്റം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് തിരുവനന്തപുരം നഗരസഭയ്ക്ക് മുൻപിൽ BJPയുടെ പ്രതിഷേധം കടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം അനധികൃത നിയമനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് BJP പ്രവർത്തകർ നഗരസഭയ്ക്ക് മുൻപിൽ എത്തിയിരുന്നു. എന്നാൽ ഇന്ന് BJP ജില്ലാ നേതൃത്വം ഇപ്പോൾ നഗരസഭയ്ക്ക് മുൻപിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ പരിപാടിയിൽ ഇപ്പോൾ BJPയുടെ സംസ്ഥാന ഭാരവാഹിയായ ശ്രീ Shobha Surendran സംസാരിക്കുകയാണ്.
തിരുവനന്തപുരം നഗരസഭ പശ്ചിമ ബംഗാളിന് തുല്യമായിട്ട് കണക്കാക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്. ബംഗാളിൽ എന്താ സംഭവിച്ചത്? ഒരിക്കലും ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊടികുത്താൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ പശ്ചിമ ബംഗാളിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് എണ്ണപ്പെട്ട നേതാക്കന്മാർ ബംഗാളിന്റെ വിരിമാറിലൂടെ നടന്നു നീങ്ങി പശ്ചിമ ബംഗാളിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി വന്നാൽ അടുത്ത ഭരണകൂടത്തെ നൽകുമെന്ന് ജനം അവരുടെ ഹൃദയത്തിൽ എഴുതിയതുപോലെ ഈ നഗരസഭയിലെ അഴിമതിക്കെതിരെ സംശുദ്ധമായിട്ടുള്ള ഭരണത്തിന് നേതൃത്വം കൊടുക്കാൻ ഇവിടെ മെമ്പർമാരായിട്ടുള്ളത് ചെറിയ ആളുകളല്ല. ഇവിടെ ഇതിനകത്ത് മെമ്പർമാരായിട്ട് പ്രവർത്തിക്കുന്നത് പരിണിതപ്രജ്ഞരായിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിൽ പ്രവർത്തിക്കുന്നവരും ജില്ലാ ചുമതലക്കാരുമായിട്ടുള്ള ആളുകളാണ് മെമ്പർമാർ. നിങ്ങൾ എടുക്കുന്ന ഒരു ശപഥം എന്ന് പറയുന്നത്, ഇത് പശ്ചിമ ബംഗാളിന്റെ അപ്പുറത്ത് നമുക്ക് ത്രിപുരയുണ്ടായിരുന്നു, അവർക്ക് ത്രിപുരയുണ്ടായിരുന്നു. നമ്മൾ ആ ത്രിപുരയിലെ ബിപ്ലവ് കുമാറിന്റെ നേതൃത്വത്തിൽ ത്രിപുരയിലെ ഭരണകൂടത്തെ 2.5% വോട്ടിൽ നിന്ന് അവിടെ മുഖ്യമന്ത്രിയെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമരത്തിലെടുക്കുന്ന പ്രതിജ്ഞ എന്ന് പറയുന്നത് നഗരാസൂത്രണത്തിന് പകരം ആര്യയുടെ നേതൃത്വത്തിൽ അഴിമതി ആസൂത്രണം നടത്തുന്ന ഈ നഗരസഭയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള നഗരസഭയെ സൃഷ്ടിക്കാൻ നിങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നുള്ള തീരുമാനം ഇവിടെ എടുക്കാൻ ജനം തയ്യാറായിട്ടുണ്ട്. ആ തയ്യാറായിട്ടുള്ള ജനങ്ങളുടെ ഇടയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ സഹപ്രവർത്തകന്മാർ നടന്നു നീങ്ങിയാൽ മാത്രം മതി എന്നുള്ള സൂചന നൽകിക്കൊണ്ടാണ് ആരാധനായിട്ടുള്ള ശ്രീമാൻ അമിത്ഷാജി നമ്മുടെ കോർ ഗ്രൂപ്പ് യോഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഒരെളുപ്പ വഴിയും കേരളത്തിലെ പ്രവർത്തകന്മാർ ഇന്ന് വരെ സ്വീകരിച്ചിട്ടില്ല. കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാർ ഒരെളുപ്പ വഴിയിലൂടെയും യാത്ര ചെയ്തിട്ടില്ല. സർവസ്വവും പ്രസ്ഥാനത്തിന് വേണ്ടി സമർപ്പിച്ച് മണിക്കൂറുകൾ സമൂഹത്തിന് വേണ്ടിയിട്ട് പൊരുതി പോരാട്ടം നടത്തി ആരോഗ്യം നഷ്ടപ്പെട്ടാലും നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗം നഷ്ടപ്പെട്ടാലും ഞാൻ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രതിബദ്ധതയിൽ ഊന്നി നിന്നുകൊണ്ട് മുന്നോട്ട് പോയി ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുമെന്ന് തീരുമാനമെടുത്തത് കൊണ്ടാണ് നമ്മൾ ഓരോ ഓരോ മെമ്പർമാർ വിജയിച്ചു വന്ന് ഇന്നും നഗരസഭയിലെ ആര്യ മാത്രമല്ല Shivankutty വരെ ഭയപ്പാടോട് കൂടിയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാരെ നോക്കുന്നത്. എന്താ കാരണമെന്നറിയുമോ? നഗരസഭയുടെ ചെയർമാൻ പദവിയിലേക്ക്, നഗരസഭയുടെ ഹൃദയത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർ ഈ ഭരണകൂടത്തിനകത്തേക്ക് വരുന്നത് വരെ മാത്രമേ ഇവരുടെ അഴിമതി നിറഞ്ഞ് ഇവർ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നേതാക്കന്മാർക്ക് നാട്ടിലിറങ്ങി നടക്കാൻ സാധിക്കൂ. ജയിലിനകത്ത് പോകേണ്ട സാഹചര്യം ഈ നഗരസഭയിൽ ആര്യയെ സഹായിച്ച പലർക്കുമുണ്ടാകും. ആര്യയ്ക്കും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം ചെറുപ്പക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടി കേരളത്തിൽ ഭരണകൂടത്തിലേക്ക് കടന്നു വന്നപ്പോ ഞങ്ങളൊക്കെ വിചാരിച്ചു ഏത് പാർട്ടി വേണമെങ്കിലും ആകട്ടെ, ഒരു സ്ത്രീയല്ലേ, ഒരു സഹോദരിയാണ്, അവരെ തീർച്ചയായിട്ടും അഴിമതി രഹിതമായിട്ടുള്ള ഒരു ഭരണകൂടത്തിനായിരിക്കും തിരുവനന്തപുരത്ത് നേതൃത്വം നൽകുക എന്നാണ് ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ ചിന്തിച്ചതെങ്കിൽ എങ്ങനെയാണ് അനധികൃതമായിട്ട് കത്തെഴുതിക്കൊണ്ട് നിയമനം നടത്തേണ്ടത് എന്ന് ഡോക്ടറേറ്റ് എടുത്ത ആളാണ് ഇതിനകത്തിരിക്കുന്ന ആര്യക്കറിയുമോ കേരളത്തിലെ പാവപ്പെട്ട AK Gopalan എന്ന് പറയുന്ന നിങ്ങളുടെ പഴയകാല ലീഡർ, നിങ്ങളുടെ EM Sankaran Namboodiripad, നിങ്ങളുടെ വളരെ അതിപ്രഗത്ഭനായിട്ടുള്ള ഇന്ന് പ്രതിപക്ഷ ലീഡറുടെ പ്രവൃത്തി ഏറ്റെടുക്കാൻ നട്ടല്ലില്ലാത്ത കോൺഗ്രസുകാരുടെ മുന്നിൽ Pinarayi Vijayan പോകുന്ന പോക്ക് അബദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം സ്ഥാനമാനങ്ങൾ വലിച്ചെറിഞ്ഞാലും പ്രശ്നമില്ല എന്ന് തീരുമാനിച്ച സഖാവ് അച്യുതാനന്ദന്റെ പാർട്ടിയാണ് ആര്യ നിങ്ങളുടെ പാർട്ടി. ആ പാർട്ടിക്കകത്ത് ഇന്ന് പ്രമുഖമായിട്ടുള്ള ഒരു പത്രത്തിൽ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ട് മാധ്യമ സുഹൃത്ത് പേര് വെച്ചാണ് എഴുതിയിട്ടുള്ളത്. എങ്ങനെ ധൈര്യം കിട്ടി? ഒരു മാധ്യമത്തിൽ വാർത്തകൾ പല രീതിയിൽ വരും. വാർത്ത പേര് വെച്ചെഴുതിയാൽ അതിന്റെ അർത്ഥം അത് അച്ഛനുള്ള വാർത്തയാണ് എന്നാണ്. അങ്ങനെ അച്ഛനുള്ള വാർത്ത എഴുതാൻ ഒരു മാധ്യമ പ്രവർത്തകന് തന്റേടമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ മാധ്യമ പ്രവർത്തകൻ എഴുതിയിരിക്കുകയാണ്, കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട് പോലും. എന്താ തീരുമാനം? അഴിമതിക്കാരായിട്ടുള്ള നേതാക്കന്മാരുടെ സ്വത്ത് കുമിഞ്ഞുകൂടുന്നതിനെ കുറിച്ച് അന്വേഷണം നടത്തും പാർട്ടി എന്നുള്ള രീതിയിൽ ഒരച്ഛനുള്ള വാർത്ത ഇന്നൊരു പ്രമുഖമായിട്ടുള്ള മാധ്യമത്തിനകത്ത് വായിക്കാൻ സാധിച്ചു. ഇവിടെ തിരുവനന്തപുരത്ത് അഴിമതിക്ക് നേതൃത്വം കൊടുക്കുന്നതിൽ ഏത് കള്ളനാണ് വലിയ കള്ളൻ എന്ന് മാത്രമേ ചിന്തിക്കേണ്ടതുള്ളൂ. ഇവിടുത്തെ മന്ത്രിമാരിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുണ്ട് കേരളത്തിൽ. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് ഉത്തരവാദിത്വമില്ലേ ഇവിടുത്തെ മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച്? കേരളത്തിന്റെ മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ, പട്ടികളുടെ ശല്യത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഉഗാണ്ടയിലെ കാര്യം പറയുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, ആ മന്ത്രി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഞാൻ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള മന്ത്രിയാണ് എന്ന് അഹങ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. മറുഭാഗത്ത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇപ്പൊ 3ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള സഖാവ് അച്യുതാനന്ദനെ കേരളത്തെ ജനങ്ങൾ, ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ നെഞ്ചേറ്റിയത് കൊണ്ടാണ് അച്യുതാനന്ദൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു ഭരിച്ചത്. ഭരിക്കാൻ വിദ്യാഭ്യാസത്തിന്റെ PhD വേണമെന്ന് Shivankutty സാറിനോട് ഞങ്ങൾ ആരും പറയുന്നില്ല. പക്ഷേ നിങ്ങളുടെ നാവുണ്ടല്ലോ, ആ നാവിനെ ഒന്ന് ഒതുക്കി നിർത്താൻ വേണ്ടി PhD കഴിഞ്ഞ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ തയ്യാറായില്ലെങ്കിൽ Shivankutty വിവരമറിയുമെന്നുള്ള രീതിയിലാണ് ഇന്ന് കേരളത്തിൽ ആ മന്ത്രിയുടെ വിവരക്കേട് മുന്നോട്ട് പോകുന്നത്. മറ്റൊരു മന്ത്രിയുണ്ട്, Chinjurani, CPIയുടെ നേതാവാണ്. ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് കരയുകയാണ്. തേവലക്കരയില് 13 വയസ്സുള്ള ഒരു കുട്ടി അവിടെ KSEBയുടെ നിങ്ങളുടെ തന്നിഷ്ടം കൊണ്ട്, നിങ്ങളുടെ ധിക്കാരം കൊണ്ട്, നിങ്ങളുടെ ചിന്തയില്ലായ്മ കൊണ്ട് ഒരു പാവപ്പെട്ട കുട്ടി അവനവിടെ ഷോക്കേറ്റ് പിടഞ്ഞു വീണ് മരിച്ചപ്പോ സ്വന്തം മകന്റെ ശവശരീരം കാണാൻ വേണ്ടി ജോലി ചെയ്ത് കുടുംബം പുലർത്താൻ തൊഴിലുറപ്പ് പദ്ധതിയുടെ പണിക്ക് പോയിരുന്ന ഒരു സ്ത്രീയാണ് ആ കുഞ്ഞിന്റെ അമ്മ. അവര് വിദേശത്തായിരുന്നു. എന്തിനാ പോയത്? ജീവിക്കാൻ നിർവാഹമില്ലാതെ ഒരു വീട്ടിൽ പണിക്ക് നിൽക്കാൻ വേണ്ടി പോയതാണ്. ആ അമ്മ ഈ മകനെ ഉന്നതിയിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മകനെ മതിവരുവോളം ഒന്ന് കാണാൻ പോലും സൗകര്യമില്ലാതെ ആ പാവപ്പെട്ട സഹോദരി വിദേശത്ത് പോയി ജോലിയെടുത്ത് ശമ്പളം നാട്ടിലേക്ക് അയച്ച് തന്റെ പൊന്നുമോനെ നോക്കിയിരുന്ന അമ്മ ഇന്ന് ആ മകന് ഉമ്മ കൊടുക്കാൻ വേണ്ടി വരുന്നത് വിറങ്ങലിച്ച മകന്റെ ആ ശവശരീരം കാണാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പറയുകയാണ്, എന്താണ്? അവൻ പലക പൊളിച്ചു എന്നാണ് മന്ത്രി പറയുന്നത്. അവൻ പലക പൊളിച്ചത് കൊണ്ടാണ് ഷോക്കേറ്റത് എന്നാണ് പറയുന്നത്. എന്താ Shivankutty മരത്തിൽ കയറിയിട്ടില്ലേ? മന്ത്രി Shivankutty, നിങ്ങൾ മരത്തിൽ കയറിയിട്ടില്ലേ? നിങ്ങൾ മാങ്ങ എറിഞ്ഞിട്ടില്ലേ? നിങ്ങൾ റോഡിൽ എല്ലാ കുട്ടികളും ചെയ്യുന്ന ഏതൊരു ചെറിയ തോന്നിവാസങ്ങളും ചെയ്തുകൊണ്ട് തന്നെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ നീണ്ടു നിവർന്ന് മന്ത്രിയായതല്ലല്ലോ. നിങ്ങൾ സർക്കാർ സ്കൂളിൽ പഠിച്ചില്ലേ? നിങ്ങൾ സർക്കാർ സ്കൂളിൽ പഠിക്കുമ്പോ ഒരു കുട്ടിയുടെ എല്ലാ വികൃതിയും പത്തിരട്ടി കൂടുതലുണ്ടായിരുന്നുവെന്നാണ് മന്ത്രി Shivankutty അറിയാവുന്ന ആളുകളൊക്കെ പറയുന്നത്. അതൊന്നും ഞാനിപ്പോ പറയുന്നില്ല. കാരണം എന്താണ്? എന്റെ ചോദ്യം സിമ്പിളാണ്. ഞാൻ ചോദിക്കുന്ന ചോദ്യം, എല്ലാ കുഞ്ഞുങ്ങളും അവർ സ്കൂളുകളിൽ പോകുന്നത് കളിക്കാനും പഠിക്കാനും മാങ്ങയിൽ കല്ലെറിയാനും അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമൂഹത്തിലെ സാധാരണക്കാരുടെ മക്കളാണ്. ആ കുട്ടിക്കെതിരായിട്ടാണ് ആദ്യം മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്നത്. അത് കഴിഞ്ഞപ്പോ ഒരമ്മയെ പോലെ നെഞ്ചുപൊട്ടിക്കരയേണ്ടവർ. ഇന്നലെ നമ്മുടെ ആദ്യത്തെ സംസ്ഥാന ഭാരവാഹി യോഗമായിരുന്നു. ഇത് ഇവിടെ പറയുന്നത് ഉചിതമാണോ എന്ന് എനിക്കറിയില്ല. ആദ്യത്തെ സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ ഉടുക്കാൻ വേണ്ടിയിട്ട് ഒരു പുതിയ സാരി ഞാൻ വാങ്ങി. ഞാൻ കരുതി ആദ്യത്തെ സംസ്ഥാന ഭാരവാഹി യോഗമല്ലേ. ആ പുതിയ സാരി ഇന്നലെ ഉടുക്കാൻ വേണ്ടിയിട്ട് പെട്ടിയിൽ നിന്ന് പുറത്തെടുത്തപ്പോ എന്റെ നെഞ്ചിനകത്തേക്ക് കടന്നു വന്നത് ആ മരിച്ചു വീണ കുഞ്ഞിനെയും ആ കുഞ്ഞിന്റെ അമ്മയെ കുറിച്ചുമുള്ള ഓർമ്മയാണ്. അതവിടെ മാറ്റി വെച്ചുകൊണ്ട് 2 കൊല്ലം പഴക്കമായിട്ടുള്ള സാരി എടുത്ത് ഞാൻ ഉടുത്തത് എന്റെ മനസ്സിന്റെ വികാരമാണ്. ആ കുഞ്ഞവിടെ മരിച്ചു കിടക്കുമ്പോ Chinjurani സുംബ ഡാൻസ് കളിക്കാൻ പോയി എന്ന് പറഞ്ഞാൽ ഇവരൊരു അമ്മയാണോ? ഇവരൊരു സ്ത്രീയാണോ? ഇവർ ആലിബാബയും 41 കള്ളന്മാരും എന്ന് പറയുന്നത് പോലെ ആരാണ് കള്ളത്തരത്തിൽ കൂടുതൽ PhD എടുത്തിട്ടുള്ളത്, റാങ്ക് എടുത്തിട്ടുള്ളത് എന്നുള്ള രീതിയിൽ കേരളത്തിന്റെ മണ്ണിൽ ഇവർ മുന്നോട്ട് പോവുകയാണ്. അപ്പോ എങ്ങനെ ആര്യ നന്നാവും?
ആര്യ എങ്ങനെ നന്നാവും? എങ്ങനെയാണ് നഗരസഭയുടെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു സ്ത്രീ നന്നാകണമെങ്കിൽ അവർക്ക് റോൾ മോഡൽ വേണ്ടേ? അവർക്ക് കാണാൻ ഒരാൾ വേണ്ടേ? കേരളത്തിൽ അവർ കാണുന്നത് എന്താണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi Vijayan ഇന്ത്യയിലെ ഒരൊറ്റ മുഖ്യമന്ത്രിയും ചെയ്യാത്ത കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുന്നത് കാണുകയാണ്. മറ്റൊരാൾ കണ്ണൂർക്കാരി, ഓർമ്മയില്ലേ? അവിടുത്തെ ഉന്നതനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനെ എന്നേക്കുമായി ആത്മഹത്യ ചെയ്യിപ്പിക്കാൻ നാവുകൊണ്ട് മുറിച്ചു മുറിച്ച് കൊലപ്പെടുത്തിയ ഒരു സ്ത്രീ, കണ്ണൂരിലുള്ള ഒരു സ്ത്രീയെ ആര്യ കാണുകയാണ്. ആര്യ നോക്കുമ്പോ AKGയുടെ ഭാര്യയെ പോലെയോ EMSന്റെ ഭാര്യയെ പോലെയോ അച്യുതാനന്ദന്റെ ഭാര്യ ആ ടീച്ചറെ പോലെയോ അല്ല മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യ കമല. അത് ആര്യ ഇവിടെ ഇരുന്നു കൊണ്ട് കാണുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയെ കുറിച്ച് ആര്യ പഠിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകന്റെ അവന്റെ പദ്ധതികളും പരിപാടികളും ആര്യ നോക്കി പഠിക്കുകയാണ്. അപ്പൊ കേരളത്തിൽ ഒരു ചെറുപ്പക്കാരി രാഷ്ട്രീയ നഭോമണ്ഡലത്തിലേക്ക് കടന്നു വരുമ്പോ അവൾ നോക്കുന്ന റോൾ മോഡലുകളെല്ലാം എന്താണ്? കള്ളന് കഞ്ഞി വെച്ചവരാണ് എങ്കിൽ അവൾ ചിന്തിക്കുകയാണ്, ഞാൻ അധികകാലം ഇവിടെ ഉണ്ടാകില്ല. കാരണം അമിത്ഷാജി ഒന്ന് മെല്ലെ മീശ പിരിച്ച് തിരുവനന്തപുരം ജില്ലയെ നോക്കിക്കഴിഞ്ഞു. വരാൻ പോകുന്ന നാളുകളിൽ ഈ നഗരസഭയുടെ അകത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണകൂടമുണ്ടാകും. അപ്പോ കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി എന്നുള്ള രീതിയിൽ അവസാനത്തെ മിനുക്കുപണിയിലാണ് ഈ നഗരസഭയിൽ തീവട്ടിക്കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഭരണകൂടം മുന്നോട്ട് പോകുന്നതെങ്കിൽ ആ ഭരണകൂടത്തിന്റെ കാവൽക്കാരിയെ, അന്യായം ചെയ്ത സ്ത്രീയോട് ഞങ്ങൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം പറയണം. നിങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. നിങ്ങൾക്ക് നന്നായി സംസാരിക്കാൻ അറിയാം, നിങ്ങൾക്ക് നന്നായിട്ട് കത്തയക്കാൻ അറിയാം, നിങ്ങൾക്ക് എങ്ങനെ നിൽക്കണമെന്നും എങ്ങനെ ഇരിക്കണമെന്നും എങ്ങനെ അഭിനയിക്കണമെന്നും എപ്പോ മോഹാത്സ്യപ്പെടണമെന്നും നിങ്ങൾക്കറിയാം. നിങ്ങൾ കേരളത്തിലെ സ്ത്രീകൾക്ക് തന്നെ അപമാനമാണ്. പൊതുപ്രവർത്തന രംഗത്ത് നിലനിൽക്കുന്ന ഏത് പാർട്ടിയിലെയും സ്ത്രീകൾക്ക് അപമാനകരമായിട്ടുള്ള ഒരു റോൾ മോഡലായിട്ടാണ് തിരുവനന്തപുരം നഗരസഭയ്ക്ക് നിങ്ങൾ നേതൃത്വം നൽകുന്നത്. പിന്നെ ഇങ്ങനെ സമാധാനപൂർവം ഇരിക്കാൻ മാത്രമല്ല ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർക്കും ജനപ്രതിനിധികൾക്കും സാധിക്കുക. എന്നാൽ ഞങ്ങൾ ജനാധിപത്യപരമായിട്ടുള്ള ഭാഷയിലാണ് ഇപ്പോൾ സമരം ചെയ്യുന്നത്. കൊറോണയുടെ സ്റ്റാർട്ടിംഗ് സമയത്ത് ഒരുപക്ഷെ ഇവിടെ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടാകും, കൊറോണയുടെ സമയത്ത് പണ്ടാരടുപ്പിൽ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പവിത്രമായ രീതിയിൽ അവിടെ അഗ്നി ജ്വലിക്കുന്ന സമയത്ത് എല്ലാവരും വീടുകളിൽ പൊങ്കാല അടുപ്പ് നിവേദ്യത്തിന് വേണ്ടി വെച്ച സമയത്ത് അതിന് ലക്ഷങ്ങൾ കണക്കെഴുതി. എന്താണ്? പൊങ്കാല കഴിഞ്ഞ് ശുചീകരണ പദ്ധതിക്ക് ലക്ഷക്കണക്കിന് രൂപ കണക്കെഴുതിയെടുത്ത നഗരസഭയാണ് തിരുവനന്തപുരം നഗരസഭ. എന്തുകൊണ്ടാണ് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകന്മാർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാത്തത്, ചോദ്യങ്ങൾ ചോദിക്കാത്തത്? എങ്ങനെയാണ് നടക്കാത്ത ഒരു കാര്യത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾ കണക്കെഴുതിയെടുത്ത ഒരു നഗരസഭയുടെ തലപ്പത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം ഇന്നും ഇരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തിനുത്തരം ഗോവിന്ദൻകുട്ടി മാഷാണ്. ഗോവിന്ദൻ മാഷാണ്. ഗോവിന്ദൻ മാഷ് പറഞ്ഞത് എന്താണെന്ന് അറിയുമോ? ഞങ്ങൾ DYFIക്കാർക്ക് സംരക്ഷണം കൊടുക്കും, ഞങ്ങൾ SFIക്കാർക്ക് സംരക്ഷണം കൊടുക്കും. എന്തിനാണ്? ഗവർണർക്കെതിരെ ഗവർണർ സത്യസന്ധമായിട്ടുള്ള നിലപാടുകൾ എടുക്കുമ്പോ ആ ഗവർണർക്കെതിരെ ഗവർണറെ കൈകാര്യം ചെയ്യുമെന്നുള്ള അവസ്ഥയിലേക്ക് പ്രതികരിക്കുന്ന DYFIയുടെയും SFIയുടെയും ചെറുപ്പക്കാർക്ക് സംരക്ഷണം കൊടുക്കുമെന്ന് പറയുന്ന ഗോവിന്ദൻ മാഷാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ ശാപവും ഭാരവുമായി മാറിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഗോവിന്ദൻ മാഷിക്ക് പിണറായി വിജയനെ കണ്ട കാൽമുട്ടുകൾ കൂട്ടിയിടിക്കും, വിറയ്ക്കും. ഗോവിന്ദൻ മാഷ് ഒന്നും പറയില്ല. എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പദവിയിൽ Pinarayi Vijayan ഇരുന്നിട്ടില്ലേ? ആ സമയത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തെ കൊണ്ട്, മുഖ്യമന്ത്രിയെ കൊണ്ട് വരച്ച വരയിൽ നിർത്തിക്കാൻ പിണറായി വിജയന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കേരളത്തിൽ അഴിമതിക്കാരായിട്ടുള്ള മനുഷ്യരുടെ മുഖത്ത് നോക്കി ഒരു ചോദ്യം ചോദിക്കാൻ അറിയാത്ത, അഴിമതി നടത്തിയിട്ടുള്ള നഗരങ്ങളിൽ നഗരാസൂത്രണത്തിൽ അഴിമതി നടന്നാൽ അത് ചോദിക്കാൻ അറിയാത്ത, ചോദ്യം ചെയ്യാൻ തന്റേടമില്ലാത്ത മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷുടെ കഴിവുകേട് കൊണ്ട് മാത്രമാണ് ഇന്ന് കേരളത്തിൽ വ്യാപകമായ അഴിമതിയിലേക്ക് ഈ മാർക്സിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും ആര്യ രാജേന്ദ്രൻ അധികാരത്തിലേറിയത് മുതൽ ഉള്ള അഴിമതികളും മറ്റാരോപണങ്ങളെല്ലാം തന്നെ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് BJP പ്രതിഷേധം കടുപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലടക്കം BJPക്ക് ഇത് ഉയർത്തിക്കൊണ്ടുവന്ന് വോട്ടാക്കി മാറ്റാൻ ആകും എന്നുള്ള പ്രതീക്ഷയാണ് അവർ പങ്കുവയ്ക്കുന്നത്. ക്യാമറമാൻ ആഷിക്കിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.